നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ പരസ്യ വിമർശനവും പരിഹാസവും നടത്തിയ മൂന്ന് ബിജെപി നേതാക്കളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഒബിസി മോർച്ച തിരുവനന്തപുരം ജില്ലാ president Vipin Kumar, Perumkadavila panchayat parliamentary party leader SS Sreerag, Vishnu Kaipally എന്നിവരെയാണ് പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. പാർട്ടി അച്ചടക്കത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചതിന്റെ പേരിലാണ് നടപടിയെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ബിജെപിയെ ബിസിനസ് ജനതാ പാർട്ടിയാക്കിയെന്ന് ഒബിസി മോർച്ച തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വിപിൻ കുമാർ വിമർശിച്ചു. സ്ഥാനം കിട്ടാതായപ്പോൾ രാജിവെച്ച രാജീവ് ചന്ദ്രശേഖരന്റെ സംഘടനാ സ്നേഹം എല്ലാവർക്കും അറിയാമെന്നും അദ്ദേഹം പരിഹസിച്ചു. ഇന്ന് വന്ന ഇട്ടിക്കണ്ടപ്പന്മാരൊക്കെ എന്തടിസ്ഥാനത്തിലാണ് ചുമതലയിൽ വന്നതെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. സാധാരണ പ്രവർത്തകർ മറുപടി കൊടുക്കുന്ന ഒരു കാലം വരും. അന്ന് ബിസിനസ് ചെയ്യാൻ വന്നവനും ഏഷ്യാനെറ്റ് കച്ചവട മാമാങ്കം നിയന്ത്രിക്കുന്നവനുമൊക്കെ മനസ്സിലാക്കും. പക്ഷേ സംഘടനയാണ് നശിച്ചു പോകുന്നതെന്നും വിപിൻ കുമാർ വിമർശിച്ചു. തെറ്റുപറ്റിയത് പാർട്ടിക്കാണോ അതോ നേതാക്കളുടെ പിടിവാശിയാണോ എന്ന് Perumkadavila panchayat parliamentary party leader SS Sreerag വിമർശിച്ചു. Yuvamorcha ജില്ലാ പ്രസിഡന്റ് സജിത്തിനെ ഒഴിവാക്കിയതിലായിരുന്നു പരസ്യ വിമർശനം. പാർട്ടി വളർത്തിയവരെ പാർട്ടി മറന്നെന്ന് വിമർശിച്ച ശ്രീരാഗ് അടുത്ത തെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കാൻ ചിഹ്നം നൽകിയില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് നേതൃത്വത്തെ വെല്ലുവിളിച്ചു. ബിജെപിയിൽ പൊട്ടിത്തെറി രൂക്ഷമാണ്. രാജീവ് ചന്ദ്രശേഖരനെതിരെയാണ് കൂടുതലും വെല്ലുവിളികൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.